നമസ്കാരം, Filmibeat Malayalam. വിഷുക്കാലത്ത് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സിനിമകൾ വീണ്ടും ഒരുമിച്ചെത്തുകയാണ്. സൂപ്പർ താര ചിത്രങ്ങൾ ഒരേ സമയം റിലീസ് ചെയ്യുന്നത് ആരാധകരെ ഒന്നടങ്കം നേരത്തെ തന്നെ സന്തോഷത്തിലായിരുത്തിയിരുന്നു. എന്തായാലും മോഹൻലാലിൻ്റെ lucifer മാർച്ച് 28-നും മമ്മൂട്ടിയുടെ madhuraraja ഏപ്രിൽ 12-നുമാണ് എത്തുന്നത്. രണ്ടും ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ വലിയ ചിത്രങ്ങൾ തന്നെയാണ്. പ്രഖ്യാപന വേള മുതൽ തന്നെ നമുക്കറിയാം മികച്ച സ്വീകാര്യത ലഭിക്കുന്ന രണ്ട് ചിത്രങ്ങൾക്കായും വളരെ ആവേശത്തോടെ തന്നെയാണ് ആരാധകർ കാത്തിരിക്കുന്നതും. ഇത്തവണത്തെ ബോക്സ് ഓഫീസ് പോരാട്ടത്തിൽ ആര് വിജയിക്കും എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. റിലീസിന് ഒരുങ്ങുന്നതിനിടെ രണ്ട് ചിത്രങ്ങളെയും സംബന്ധിച്ചുള്ള പുതിയൊരു റിപ്പോർട്ട് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തു വന്നിരിക്കുകയാണ്. അവധിക്കാലം ആഘോഷങ്ങൾക്കായി മോഹൻലാലിൻ്റെ ലൂസിഫറാണ് ആദ്യം നമുക്കറിയാം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പൃഥ്വിരാജ് സുകുമാരൻ്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയ സിനിമ മാർച്ച് 28-ന് നമ്മുടെ മുമ്പിലേക്ക് സ്ക്രീനുകളിലേക്ക് എത്തുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞാണ്. ആശീർവാദ സിനിമാസ്, ആന്റണി പെരുമ്പാവൂര്, പിന്നെ ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ടുള്ള ലാലേട്ടൻ്റെ വരവ്, ക്യാരക്ടർ പോസ്റ്റ്, ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ ത്രില്ലറാണ് lucifer. എല്ലാം ഒരു വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതിന് ശേഷമാണ് നമ്മുടെ ഇക്കയുടെ madhuraraja തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നമുക്കറിയാം, ഇതും മുമ്പേ പറഞ്ഞ പോലെ തന്നെ വൈശാഖ് സംവിധാനം ചെയ്യുന്ന സിനിമ, പോക്കിരി രാജയുടെ രണ്ടാം ഭാഗം, 9 വർഷങ്ങൾക്ക് ശേഷമുള്ള രാജയുടെ രണ്ടാമത്തെ വരവ്, പിന്നെ പുലിമുരുകന് ശേഷം ഉദയകൃഷ്ണ, അതുപോലെ തന്നെ പീറ്റർ ഹെയ്ൻ, ഇവരുടെയൊക്കെ ഒരു ഒന്നിച്ചൊരു സിനിമ. എന്തായാലും സിനിമയുടെ പോസ്റ്ററുകളൊക്കെ ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ വർദ്ധിച്ചിരുന്നു. എന്തായാലും ഒരു മാസ് എന്റർടൈനറായ ചിത്രം തിയേറ്ററുകളിൽ ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് ആരാധകർ. വമ്പൻ താരനിര അണിനിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളും വലിയ ക്യാൻവാസിൽ തന്നെയാണ് അണിയറയിൽ ഒരുക്കിയിരിക്കുന്നതും. എന്തായാലും ലൂസിഫറിൻ്റെയും മധുരരാജയുടെയും ട്രെയിലറുകൾ എന്ന് പുറത്തിറങ്ങുമെന്ന് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു കാര്യം തന്നെയാണ്. മധുരരാജയുടെ ടീസർ മാർച്ച് 20-ന് പുറത്തിറങ്ങുമെന്നായിരുന്നു സംവിധായകൻ വൈശാഖ് നേരത്തെ അറിയിച്ചിരുന്നത്. ആരാധകർക്കുള്ള ഒരു ടീസറായിരിക്കും അല്ലെങ്കിൽ ട്രെയിലറായിരിക്കും എന്ന് സംവിധായകൻ നേരത്തെ അറിയിച്ചിരുന്നു. ലൂസിഫറിൻ്റെ ടീസർ നേരത്തെ തന്നെ പുറത്തിറങ്ങിയതാണ്. എങ്കിലും ട്രെയിലറിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ രണ്ട് സിനിമകളുടെയും ടീസറും ട്രെയിലറും ഒരേ സമയം പുറത്തിറങ്ങുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. madhuraraja teaser release ചെയ്യുന്നത് അന്ന് തന്നെ ലൂസിഫറിൻ്റെ ട്രെയിലറും പുറത്തിറങ്ങുമെന്നാണ് അറിയുന്നത്. ലൂസിഫറിൻ്റെ ട്രെയിലർ മാർച്ച് 20-ന് നടക്കുന്ന ഒരു അവാർഡ് ഷോയിൽ വെച്ച് റിലീസ് ചെയ്തേക്കും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. നേരത്തെ അത് നമ്മൾ പറഞ്ഞതുമാണ്. എന്നാൽ ഓൺലൈൻ റിലീസാവാൻ 2 ദിവസം കൂടി എടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രണ്ട് സിനിമകളുടെയും ഒരു പ്രീ റിലീസ് പരിപാടികൾക്ക് നേരത്തെ തന്നെ തുടക്കമാവുകയും ചെയ്തിരുന്നു. ഇതിനിടെയാണ് ആരാധകർക്ക് ഒന്നടങ്കം ആവേശമായി സിനിമകളുടെ ടീസർ, ട്രെയിലർ റിലീസ് തീയതികൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളായി 1500ഓളം തിയേറ്ററുകളാണ് lucifer റിലീസ് ചെയ്യുന്നത്. മധുരരാജയും ഇത്തരത്തിൽ തന്നെ ഒരു വമ്പൻ റിലീസായിട്ടാവും തിയേറ്ററുകളിലേക്ക് എത്തുകയെന്നും അറിയുന്നു. അപ്പോൾ ആദ്യം ലൂസിഫറാണ് വരുന്നത്, അതിനുശേഷം മധുരരാജ വരും. എന്തായാലും രണ്ട് സിനിമകളും അഡാർ സിനിമകളാവട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ട് സിനിമകളുടെയും ട്രെയിലറിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിൽ ഏത് ട്രെയിലറായിരിക്കും മികച്ചതെന്ന് അതിനുശേഷം പറയാം. അപ്പോൾ കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.